ഇനി ഒരു കുട്ടി സ്റ്റോറിക്ക് കൂടെ ഇടം തരാതെ വിജയ് എന്ന jananayagan കളം ഉപേക്ഷിക്കുകയാണ്. ഇനി ആ കൊട്ടും പാട്ടും പോർ മുഴക്കങ്ങളുമില്ല. തിയേറ്ററുകളിലെ ആട്ടവും പാട്ടുമില്ല. തെരുവുകളിൽ ഒത്തുകൂടുന്ന ആൾക്കൂട്ടവും ആർപ്പുവിളികളും പാലഭിഷേകങ്ങളുമില്ല. ഓഡിയോ ലോഞ്ചുകളില്ല. ജീവിതത്തിന് അങ്ങിങ്ങോളം പവർ നിറച്ച ആട്ടത്തിന് കൂട്ടുവന്ന ഹൈ വോൾട്ടേജ് പാട്ടും ചൂടൻ സ്റ്റെപ്പുകളുമില്ല. കാത്തിരുന്ന് ടിക്കറ്റിനായി നെട്ടോട്ടമോടുന്ന കാലമില്ല. ഉറക്കമളച്ച് വെളുപ്പിനെ ഫാൻ ഷോയ്ക്ക് കയറി ഓരോ പാട്ടിനും സീറ്റിൽ ഇരിപ്പുറയ്ക്കാതെ തുള്ളിച്ചാടിയുള്ള ആർമാദങ്ങളില്ല. ആർഭാടാരവങ്ങളോടെ തല ഉയർത്തി നിന്ന സൗത്ത് ഇന്ത്യൻ സിനിമയുടെ ഒരു ഉത്സവകാലം കൂടെ ഇവിടെ അസ്തമിക്കുകയാണ്. വിവേചനങ്ങളോ വിദ്വേഷങ്ങളോ ഇല്ലാതെ ഒരു ജനതയെ ബിഗ് സ്ക്രീനിന് മുന്നിൽ സഹോദരങ്ങളാക്കി ചേർത്ത് നിർത്തിയ സ്നേഹം കൂടെയാണ് വിട പറയുന്നത്. കരിയറിന്റെ ഏറ്റവും പീക്കിൽ നിഴൽ പോലും ആഘോഷം ഉണർത്തുന്ന കാലത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗസ്റ്റ് സ്റ്റാർ തന്റെ ഉടവാൾ അഴിച്ചു വെക്കുന്നു, വെറുത്തനമാന ഒരു ലാസ്റ്റ് ബ്ലാസ്റ്റോടുകൂടെ. സ്വന്തം മണ്ണിലെ താരങ്ങൾക്കൊപ്പം കേരളക്കര മറ്റൊരു താരത്തിനായി ഹൃദയം തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ, മറ്റൊരു താരത്തെ പ്രതിഷ്ഠിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അത് വിജയ്ക്ക് വേണ്ടി മാത്രമാണ്. സിനിമ കാണാൻ എന്നതിനപ്പുറം പൂരത്തിനോ പെരുന്നാൾക്കോ പോകും പോലെയാണ് ഫാൻ ഷോകൾക്കായി എത്തിയത്. ആഘോഷങ്ങളിൽ ആൾത്തോട്ട ഭൂപതി മുതൽ ദളപതി കച്ചേരി വരെ എത്തി. അജനൊരു വില്ലിന്റെ പവർ പമ്പിങ്ങിൽ ഇന്നും സിരയിലേക്ക് ഒഴുകുന്നത് മാജിക്കൽ എനർജിയാണ്. കേരളത്തിലെ ഏറ്റവും ഉയർന്ന opening collection record bloody sweet സാഗിൽ അയാൾ കൊണ്ടുപോയിരുന്നു. ആ നായകന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒൻപത് കാത്തുവെക്കുന്നത് ഇരട്ടി മധുരമുള്ള സ്നേഹത്തിന്റെ ഗുഡ് ബൈ ആയിരിക്കുമെന്ന് തീർച്ച. അതിന്റെ പ്രകമ്പനം ബോക്സ് ഓഫീസിൽ എത്ര ശക്തിയിൽ അലയടിക്കുമെന്നത് മാത്രമാണ് അവശേഷിക്കുന്ന കൗതുകം. ബ്രാൻഡ് അഴിக்கிறതിൽ താണ്ട ഞാൻ സ്പെഷ്യലിസ്റ്റ് എന്ന സർക്കാരിലെ മാസ് ഡയലോഗ് പോലെ ഈ ആട്ടത്തിൽ തൂക്കപ്പോറത് എത്ര റെക്കോർഡുകൾ എന്നത് കാത്തിരുന്നറിയണം. ജനനായകന് മുന്നിൽ ബാക്കിയാവുന്നത് വിജയപരാജയങ്ങളുടെ ചോദ്യചിഹ്നമല്ല, എത്ര കളക്ഷൻ, എത്ര എത്ര റെക്കോർഡുകൾ എന്നത് മാത്രമാണ്. ഒരൊറ്റ ഓഡിയോ ലോഞ്ച് കൊണ്ട് മുടക്കുമുതലും തിരിച്ചുപിടിച്ച ജനനായകന് ഭയക്കാൻ ഇനി എന്തിരിക്കുന്നു? മലേഷ്യയിൽ നടന്ന ജനനായകന്റെ മെഗാ ഓഡിയോ ലോഞ്ചിൽ ടിക്കറ്റ് തുകയായി മാത്രം അറുപത് കോടിക്ക് മേൽ നേട്ടമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. അതിനു പുറമെ ആമസോൺ പ്രൈമുമായുള്ള O T T sale, Sun T വിയുമായിട്ടുള്ള satellite sale, T സീരീസുമായിട്ടുള്ള audio sale എന്നിവയടക്കം മുന്നൂറ്റി അൻപത് കോടിക്ക് മേൽ നേട്ടമാണ് ഓൺലൈൻ ബുക്കിംഗ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സിനിമ സ്വന്തമാക്കിയത്. ബുക്കിംഗിൽ പെട്ടിയിൽ വീഴുന്ന പണമെല്ലാം നേട്ടം മാത്രം. അത് കുറഞ്ഞാലും കൂടിയാലും ആ ബ്രാൻഡിന് അനക്കം പോലും തട്ടില്ലെന്ന് കട്ടായം. ഒരു വിജയ് സിനിമ റിലീസിനെത്തുന്നത് സ്വന്തം വീട്ടിലെ സിനിമ തിയേറ്ററിലെത്തുന്ന അത്ര ആവശ്യത്തിലാണ്. തമിഴ്നാട്ടിൽ മാത്രമല്ല, ഇങ്ങ് കേരളത്തിലും അതങ്ങനെ തന്നെ. അതിരാവിലെ ഫാൻ ഷോ കാണാനെത്തുന്ന മലയാളിയുടെ ഫോർ എ എം ക്രേസ് തുടങ്ങുന്നതും കത്തിയിലും മേഴ്സലിലുമാണ്. തമിഴ്നാട്ടിൽ പടം എത്തുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ നിന്നും റെസ്പോൺസ് എത്തിയിട്ടുണ്ടാകും. ഓരോ റിലീസിലും ഷോകളുടെ എണ്ണം പഴയ കണക്കും തിരുത്തിയെത്തും. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റിലീസായി എത്തിയ ലോകേഷ് വിജയ് ചിത്രം ലിയോയ്ക്ക് അറുന്നൂറ്റി അൻപത്തി അഞ്ച് സ്ക്രീനുകളിലാണ് ആദ്യ ദിവസം പ്രദർശനം ഉണ്ടായതെങ്കിൽ ഗോട്ടെത്തിയത് എഴുന്നൂറിലധികം സ്ക്രീനുകളിലേക്കാണ്. കേരളത്തിൽ ഏറ്റവും ആദ്യം അൻപത് കോടി നേടിയതും ഏറ്റവും വലിയ കളക്ഷനുമുള്ള ഇതര ഭാഷാ ചിത്രവും ലിയോയാണ്. പന്ത്രണ്ട് കോടിയാണ് കേരളത്തിൽ നിന്ന് ആദ്യ ദിനം ചിത്രം വാരിയത്. താരതമ്യേന മോശം അഭിപ്രായത്തിലെത്തിയതാണെങ്കിൽ പോലും ഗോട്ട് കേരളത്തിൽ നിന്ന് മുപ്പത് കോടിക്കടുത്ത് നേട്ടമുണ്ടാക്കി.
ആദ്യ ദിനം ആറര കോടി. റെക്കോർഡ് തുകയ്ക്കാണ് ലിയോയുടെയും ഗോട്ടിന്റെയും ഡിസ്ട്രിബ്യൂഷൻ കേരളത്തിൽ വിറ്റുപോയത്. അതുക്കും മേലെ ഓൾ ടൈം ഹയസ്റ്റ് തുകയ്ക്കാണ് ജനനായകന്റെ റൈറ്റ് വിറ്റഴിക്കപ്പെട്ടതെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. കാതലുക്ക് മര്യാദയിൽ തുടങ്ങി ഫ്രണ്ട്സും ജില്ലയും മാസ്റ്ററും ബീസ്റ്റും കടന്ന് വിജയ് സിനിമകൾ മുന്നോട്ട് കുതിക്കും തോറും കേരള ബോക്സ് ഓഫീസിലെ വിജയ് പവർ അൺബീറ്റബിളായി തുടരുകയാണ്. അതങ്ങനെയാണ്. പണ്ട് തമിഴ് ചാനലുകളിൽ സ്റ്റൈലായി ഡ്രസ് പോട്ട് ഡാൻസ് ആടിയ ചെറുപ്പക്കാരനിൽ എപ്പോഴോ കയറിക്കൂടിയ ആരാധനയാണ്. രോഷാകുലമായ ഒരു ബാല്യത്തിന്റെ ആരാധന. തമിഴിൽ ഒരു വാക്കു പറയാൻ പറഞ്ഞാൽ വിജയ് എന്ന് പറഞ്ഞിരുന്ന ഒരു ബാല്യമുണ്ട്. ചുവട് വെക്കാൻ വിജയ് പാട്ടുകൾ നിർബന്ധമുണ്ടായിരുന്ന കൗമാരമുണ്ട്. തിയേറ്ററിൽ സർവ്വതും മറന്ന് ആഘോഷിക്കാൻ എന്തും ത്യജിച്ചിറങ്ങിയ യുവത്വവും. ലൈഫ് is very short നൻപ, always be happy എന്ന് കേൾക്കുന്നിടത്ത് എത്ര സങ്കടമുണ്ടെങ്കിലും സന്തോഷിക്കാൻ കാരണം കണ്ടെത്തിയ ഇന്നലകളുമുണ്ട്. അണ്ണനൊപ്പം വളർന്നൊരു തലമുറയുടെ സിനിമാ പ്രാന്തിന്റെ അർദ്ധവിരാമം കൂടിയായി jananayagan മാറുന്നത് അതുകൊണ്ടാണ്. This time is personal. അത് അയാൾക്ക് വേണ്ടിയുള്ള ലാസ്റ്റ് ടിക്കറ്റാണ്. രാഷ്ട്രീയത്തിലും തുടർ ജീവിതത്തിലും എന്ത് നടന്നാലും അതിനപ്പുറം ഹൃദയം കൊണ്ട് അണ്ണനായി അലിഞ്ഞു ചേർന്ന ഒരു മനുഷ്യനുള്ള ലാസ്റ്റ് ബ്ലാസ്റ്റ് ആണ്.